ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 10th പ്രിലിംസിൻ്റെ മെഗാ മാരത്തൺ റിവിഷൻ ക്ലാസ്സുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന ഭാഗത്തു നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്, റിവിഷൻ ചോദ്യോത്തരങ്ങളാണ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന ഭാഗത്ത് നിന്ന് കുറേയധികം ചോദ്യങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചിരുന്നു. അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ബാക്കി ക്ലാസ്സുകളാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്. 90ഓളം ചോദ്യങ്ങൾ നമ്മൾ ഇതിനു മുമ്പൊരു ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ ബാക്കി ക്ലാസ്സാണ്. 91-ാമത്തെ ചോദ്യം. ചോദ്യം ഇതാണ്: സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം. സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 300A, അനുച്ഛേദം 300A. അടുത്ത ചോദ്യം, ഹിന്ദിയുടെ പ്രചരണം ഇന്ത്യൻ യൂണിയന്റെ ഉത്തരവാദിത്തമാകുന്ന അനുച്ഛേദം. അനുച്ഛേദം 351. ഹിന്ദിയുടെ പ്രചരണം ഇന്ത്യൻ യൂണിയന്റെ ഉത്തരവാദിത്തമാകുന്ന അനുച്ഛേദം, അനുച്ഛേദം 351. അടുത്തത്, ലോക്സഭയിൽ ആംഗ്ലോ ഇന്ത്യൻ സമുദായ പ്രാതിനിധ്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം. അനുച്ഛേദം 331. അടുത്തത്, വോട്ടർ പട്ടികയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം. വോട്ടർ പട്ടികയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം, അനുച്ഛേദം 325. അനുച്ഛേദം 325. സ്റ്റേറ്റ് എന്ന പദത്തിന്റെ പ്രാതിനിധ്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം, അനുച്ഛേദം 12. നോട്ട് ചെയ്യുക, സ്റ്റേറ്റ് എന്ന പദത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് അനുച്ഛേദം 12. 96-ാമത്തെ ചോദ്യം, തിരഞ്ഞെടുപ്പിൽ പരാജിതനായ ആദ്യ മുഖ്യമന്ത്രി? ഷിബു സോറൻ. തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ആദ്യ മുഖ്യമന്ത്രി ആരാണ്? ഷിബു സോറൻ. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ കണ്ണും കാതും എന്നറിയപ്പെടുന്നത്? Controller and auditor general. Controller and auditor general. അടുത്ത ചോദ്യം, പാർലമെന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ആക്ട് പാസാക്കിയ വർഷം? പാർലമെന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ആക്ട് പാസാക്കിയ വർഷം 1985. 1985. ഭാരത സർക്കാരിന്റെ മുഖ്യ നിയമോപദേഷ്ടാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Attorney general. ഭാരത സർക്കാരിന്റെ മുഖ്യ നിയമോപദേഷ്ടാവ് എന്നറിയപ്പെടുന്ന ആരാണ്? Attorney general. മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്ന ആരാണ്?
മനുഷ്യാവകാശ കമ്മീഷൻ. മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്ന ആരാണ്? മനുഷ്യാവകാശ കമ്മീഷൻ. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം? അനുച്ഛേദം 323A. അനുച്ഛേദം 323A. അടുത്തത്, ആദ്യമായി പാർലമെന്റിൽ ലോക്പാൽ ബിൽ അവതരിപ്പിച്ച വർഷം? ആദ്യമായി പാർലമെന്റിൽ ലോക്പാൽ ബിൽ അവതരിപ്പിച്ച വർഷം 1968. ഇന്ത്യൻ ഓഡിറ്റ് ആൻഡ് അക്കൗണ്ട്സ് വകുപ്പിന്റെ തലവൻ ആരാണ്? ഇന്ത്യൻ ഓഡിറ്റ് ആൻഡ് അക്കൗണ്ട്സ് വകുപ്പിന്റെ തലവൻ ആരാണ്? Controller and auditor general. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ കോടതി നിലവിൽ വന്നത് എവിടെ? മാൾട്ട. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ കോടതി നിലവിൽ വന്നത് എവിടെയാണ്? മാൾട്ടയിലാണ്. ഇന്ത്യയുടെ ആദ്യത്തെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആരാണ്? വി നരസിംഹറാവു. Not ചെയ്യുക, ഇന്ത്യയുടെ ആദ്യത്തെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആരാണ്? വി നരസിംഹറാവു. ഇന്ത്യയുടെ ആദ്യത്തെ സോളിറ്റർ ജനറൽ ആരാണ്? C K Daftari. C K Daftari. രണ്ടു പ്രാവശ്യം ഇന്ത്യയുടെ അറ്റോർണി ജനറലായ വ്യക്തി ആരാണ്? സോളി സെറാബ്ജി. രണ്ടു പ്രാവശ്യം ഇന്ത്യയുടെ അറ്റോർണി ജനറലായ വ്യക്തി ആരാണ്? സോളി സെറാബ്ജി. സോളി സെറാബ്ജി. ലോകായുക്ത രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? ഗവർണർക്കാണ്. ലോകായുക്ത രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? ഗവർണർക്കാണ്. ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ മൂന്നിലൊന്ന് അംഗങ്ങൾ എത്ര വർഷം കൂടുമ്പോഴാണ് വിരമിക്കുന്നത്? ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ മൂന്നിലൊന്ന് അംഗങ്ങൾ എത്ര വർഷം കൂടുമ്പോഴാണ് വിരമിക്കുന്നത്? 2. ഉത്തരം 2. അടുത്ത ചോദ്യം, ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ആക്ട് പാസാക്കിയത്? ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ആക്ട് പാസാക്കിയത്? ഉത്തരം രാജീവ് ഗാന്ധി. ഉത്തരം രാജീവ് ഗാന്ധി. അടുത്ത ചോദ്യം, സംസ്ഥാനങ്ങളെ നിർവചിച്ചിരിക്കുന്നത് ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ്? അനുച്ഛേദം 152-ലാണ് സംസ്ഥാനങ്ങളെ നിർവചിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, പൊതു താൽപര്യ ഹർജിയുടെ വിധാതാവ് എന്നറിയപ്പെടുന്ന ന്യായാധിപൻ ആരാണ്? പൊതു താൽപര്യ ഹർജിയുടെ വിധാതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? PN Bhagavathi. ഉത്തരം PN Bhagavathi. Merit സംവിധാനത്തിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? Public service commission. Merit സംവിധാനത്തിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്ന ആരാണ്? Public service commission.
അടുത്ത ചോദ്യം, മേഘാലയ, മണിപ്പൂർ, ത്രിപുര ഹൈക്കോടതികൾ നിലവിൽ വന്ന വർഷം 2013. മേഘാലയ, മണിപ്പൂർ, ത്രിപുര ഹൈക്കോടതികൾ നിലവിൽ വന്ന വർഷം 2013. ലോകായുക്ത രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? ഗവർണർക്കാണ്. ലോകായുക്ത രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? ഗവർണർക്കാണ്. ഇനി ലോകായുക്തയെയും ഉപലോകായുക്തയെയും പദവിയിൽ നിന്ന് നീക്കം ചെയ്യാൻ ആർക്കാണ് അധികാരമുള്ളത്? സംസ്ഥാന നിയമസഭയ്ക്കാണ്. ലോകായുക്തയെയും ഉപലോകായുക്തയെയും പദവിയിൽ നിന്ന് നീക്കം ചെയ്യാൻ ആർക്കാണ് അധികാരം? സംസ്ഥാന നിയമസഭയ്ക്കാണ്. അടുത്ത ചോദ്യം, ലോക്പാൽ എന്ന പദം ആവിഷ്കരിച്ചത് ആരാണ്? LM Singhvi. Lokpal എന്ന പദം ആവിഷ്കരിച്ചതാരാണ്? LM Singhvi. കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ലഫ്റ്റനന്റ് ഗവർണറെ നിയമിക്കുന്നതാരാണ്? പ്രസിഡന്റ്. കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ലഫ്റ്റനന്റ് ഗവർണറെ നിയമിക്കുന്നതാരാണ്? പ്രസിഡന്റ്. കേരളത്തിന്റെ ആദ്യത്തെ അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? KV Suryanarayana Iyer. കേരളത്തിന്റെ ആദ്യത്തെ അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? KV Suryanarayana Iyer. കേരളത്തിന്റെ ആദ്യത്തെ ലോകായുക്ത ആരാണ്? Justice PC Balakrishna Menon. കേരളത്തിന്റെ ആദ്യത്തെ Lokayukta justice PC Balakrishna Menon. Solicitor ജനറലിന്റെ കാലാവധി എത്ര വർഷമാണ്? 3. സോളിസിറ്റർ ജനറലിന്റെ കാലാവധി 3 വർഷമാണ്. ന്യായ പഞ്ചായത്തുകൾ സ്ഥാപിക്കുന്നതിന് ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? LM Singhvi committee. Panchayat Raj സംവിധാനത്തിന്റെ അടിസ്ഥാന ഘടകം ഏതാണ്? ഗ്രാമസഭ. പഞ്ചായത്ത് സംവിധാനത്തിന്റെ അടിസ്ഥാന ഘടകം ഏതാണ്? ഗ്രാമസഭ. ഫിനാൻസ് കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി VP Menon. Finance കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി VP Menon. Finance commission ആർക്കാണ് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്? രാഷ്ട്രപതിക്കാണ്. ഉത്തരം രാഷ്ട്രപതി. അടുത്ത ചോദ്യം, ബൽവന്ത് റായി മേത്ത കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം ജില്ലാ പരീക്ഷത്തിന്റെ അധ്യക്ഷൻ ആരാണ്? ജില്ലാ കളക്ടറാണ്. ഭരണഘടനയുടെ 44-ാം ഭേദഗതി മുഖേന ഇന്റേണൽ ഡിസ്റ്റർബൻസ് എന്ന വാക്കിന് പകരമായി ചേർത്ത പദം ആഡ് റെബലിയൻ. അടുത്തത്, ഗ്രാമസഭ വിളിച്ചു ചേർക്കുന്നത് ആരാണ്? Ward member. ഗ്രാമസഭ വിളിച്ചു ചേർക്കുന്ന ആരാണ്? Ward member. അടുത്തത്, 1926 പബ്ലിക് സർവീസ് കമ്മീഷൻ ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിലവിൽ വന്നത് ഏത് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ്? Lee commission. ഉത്തരം ലീ കമ്മീഷൻ. അടുത്ത ചോദ്യം, 3 സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേന്ദ്രഭരണ പ്രദേശം. 3 സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേന്ദ്രഭരണ പ്രദേശം. ഉത്തരം പുതുച്ചേരി. ഉത്തരം പുതുച്ചേരി. അടുത്ത ചോദ്യം, അശോക് മേത്ത കമ്മിറ്റിയെ തുടർന്ന് ഗ്രാമവികസനത്തെക്കുറിച്ച് പഠിക്കുന്നതിന് 1985-ൽ നിയോഗിക്കപ്പെട്ട സമിതി? ഉത്തരം GVK Rao committee. Ashok Mehta കമ്മിറ്റിയെ തുടർന്ന് ഗ്രാമവികസനത്തെക്കുറിച്ച് പഠിക്കുന്നതിന് 1985-ൽ നിയോഗിക്കപ്പെട്ട സമിതി GVK Rao committee. UPSC അംഗമായ ആദ്യ മലയാളി KG Adiyodi. UPSCയുടെ ആസ്ഥാനം ധോൽപൂർ ഹൗസ്. ആദ്യത്തെ അടിയന്തരാവസ്ഥ പിൻവലിച്ച രാഷ്ട്രപതി സക്കീർ ഹുസൈൻ. ആദ്യത്തെ അടിയന്തരാവസ്ഥ പിൻവലിച്ച രാഷ്ട്രപതി സക്കീർ ഹുസൈൻ. ഇന്ത്യയിൽ ഫിനാൻസ് കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1951. ഇന്ത്യയിൽ ഫിനാൻസ് കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1951. ഇന്ത്യയിലെ പഞ്ചായത്ത് രാജ് സംവിധാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ബൽവന്ത് റായി മേത്ത. ഇന്ത്യയിലെ പഞ്ചായത്ത് രാജ് സംവിധാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് Balwant Rai Mehta. Election commission of ഇന്ത്യയുടെ ആസ്ഥാനം? ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം നിർവാചൻ സദൻ. നിർവാചൻ സദൻ. രണ്ടാമത്തെയും മൂന്നാമത്തെയും അടിയന്തരാവസ്ഥകൾ പിൻവലിച്ച ആക്ടിംഗ് രാഷ്ട്രപതി? രണ്ടാമത്തെയും മൂന്നാമത്തെയും അടിയന്തരാവസ്ഥകൾ പിൻവലിച്ച ആക്ടിംഗ് രാഷ്ട്രപതി BD Jatti. അടുത്തത്, ഏറ്റവും കുറച്ചു കാലം ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്നത് ആരാണ്? VS Ramadevi. ഏറ്റവും കുറച്ചു കാലം ഇലക്ഷൻ കമ്മീഷണറായിരുന്നത് VS Ramadevi. അടുത്തത്, ഏറ്റവും കൂടുതൽ കാലം ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്നത് KVK സുന്ദരം. ഏത് അനുച്ഛേദ പ്രകാരമാണ് UPSC ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത്? അനുച്ഛേദം 316. അടുത്ത ചോദ്യം, സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ എത്ര സമയത്തിനുള്ളിൽ പാർലമെന്റ് അംഗീകരിക്കണം? 2 മാസം. സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എത്ര സമയത്തിനുള്ളിൽ പാർലമെന്റ് അംഗീകരിക്കണം? 2 മാസം. ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ ആദ്യ മലയാളി TN Seshan. NOTA നടപ്പിലാക്കിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? 14-ാമത്തെ രാജ്യമാണ് ഇന്ത്യ. നോട്ട നടപ്പിലാക്കിയ ആദ്യ രാജ്യം ബംഗ്ലാദേശ്. ഇന്ത്യ 14-ാമത്തെ രാജ്യമാണ് നോട്ട നടപ്പാക്കിയതിൽ. ആദ്യ ഏഷ്യൻ രാജ്യം ബംഗ്ലാദേശാണ്. ലോകത്താദ്യമായി ബാലറ്റിൽ നോട്ട ഉൾപ്പെടുത്തിയ തിരഞ്ഞെടുപ്പ് നടത്തിയ അമേരിക്കൻ സംസ്ഥാനം നെവാഡ. അടുത്തത്, National Commission for Scheduled Caste, National Commission for Scheduled Tribe എന്നിങ്ങനെ വിഭജിച്ച ഭരണഘടനാ ഭേദഗതി. ഭരണഘടനാ ഭേദഗതി 89 ആണ്, 2003 വർഷം.
അടുത്തത്, പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് 2020 വരെ ലോക്സഭയിലും നിയമസഭയിലും സംവരണം നീട്ടിയ ഭരണഘടനാ ഭേദഗതി ഭേദഗതി 95, 2009 വർഷം. അടുത്ത ചോദ്യം, പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിലെ അംഗസംഖ്യ 22. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിലെ അംഗസംഖ്യ 22. പാർലമെന്റിന്റെ ഇരുസഭകളുടെയും സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. പാർലമെന്റിന്റെ ഇരുസഭകളുടെയും സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. പാർലമെന്റിലെ ഏറ്റവും വലിയ കമ്മിറ്റിയായ എസ്റ്റിമേറ്റ് കമ്മിറ്റിയിലെ അംഗങ്ങൾ എത്രയാണ്? 30. ഉത്തരം 30. പാർലമെന്റുകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ബ്രിട്ടൻ. പാർലമെന്റുകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ബ്രിട്ടൻ. മന്ത്രിസഭാ അംഗങ്ങളുടെ എണ്ണം പാർലമെന്റിന്റെ നിയമസഭയുടെ അംഗബലത്തിന്റെ 15% നിജപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി 91-ാം ഭേദഗതിയാണ്. അടുത്ത ചോദ്യം, അരുണാചൽ പ്രദേശിനെ സംസ്ഥാന പദവി നൽകിയ ഭരണഘടനാ ഭേദഗതി ഭരണഘടനാ ഭേദഗതി 55. മിസോറാമിന് സംസ്ഥാന പദവി നൽകിയ ഭരണഘടനാ ഭേദഗതി 53. ഇന്റർ പാർലമെന്ററി യൂണിയനിൽ ഇന്ത്യ അംഗമായ വർഷം 1949. ഇന്ത്യൻ പാർലമെന്ററി യൂണിയനിൽ ഇന്ത്യ അംഗമായ വർഷം 1949. അടുത്ത ചോദ്യം, ഛത്തീസ്ഗഡ്, ഉത്തരാഖണ്ഡ്, ജാർഖണ്ഡ് എന്നിവയ്ക്ക് സംസ്ഥാന പദവി നൽകിയ ഭരണഘടനാ ഭേദഗതി 84. ഭരണഘടനാ ഭേദഗതി 84 പ്രകാരമാണ് ഛത്തീസ്ഗഡിനും ഉത്തരാഖണ്ഡ്, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങൾക്ക് സംസ്ഥാന പദവി നൽകിയത്. അടുത്ത ചോദ്യം, GSTയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി 101-ാം ഭരണഘടനാ ഭേദഗതി 2017 വർഷം. ഗോവയ്ക്ക് സംസ്ഥാന പദവി നൽകിയ ഭരണഘടനാ ഭേദഗതി 56. പാർലമെന്റ് മന്ദിരം രൂപകൽപ്പന ചെയ്തത് ഹെർബർട്ട് ബേക്കർ ആണ്. അടുത്ത ചോദ്യം, പാർലമെന്റ് എന്നാൽ ലോക്സഭയും രാജ്യസഭയും ഡാഷും ചേർന്നതാണ്. പാർലമെന്റ് എന്ന് പറഞ്ഞാൽ ലോക്സഭ, രാജ്യസഭ, അതുപോലെ തന്നെ പ്രസിഡന്റും കൂടി ചേർന്നതാണ്. പാർലമെന്റ് സമ്മേളിക്കാത്തപ്പോൾ പ്രസിഡന്റ് പുറപ്പെടുവിക്കുന്ന ഉത്തരവിന് പറയുന്ന പേരാണ് ഓർഡിനൻസ്. ഉത്തരം ഓർഡിനൻസ്. പുതിയ അഖിലേന്ത്യാ സർവീസ് രൂപവൽക്കരിക്കാനുള്ള പ്രമേയം ആദ്യം അവതരിപ്പിക്കേണ്ടത് എവിടെയാണ്? രാജ്യസഭയിലാണ്. അടുത്ത ചോദ്യം, 14-ാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ത്യൻ യൂണിയനോട് കൂട്ടിച്ചേർക്കപ്പെട്ട പ്രദേശമാണ് പുതുച്ചേരി. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ ലോക്സഭാ സ്പീക്കർ ആരാണ്? GV Mavalankar. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ Lok Sabha speaker GV Mavalankar. Finance commission ചെയർമാനെ നിയമിക്കുന്നത് ആരാണ്? പ്രസിഡന്റ്. ഫിനാൻസ് കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് പ്രസിഡന്റ്. ഭരണഘടനാ പ്രകാരം ഇന്ത്യൻ പാർലമെന്റിന്റെ പരമാവധി നോമിനേറ്റഡ് അംഗങ്ങൾ എത്രയാണ്? 14.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന ഭാഗത്ത് നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് പഠിച്ചത്. ഇന്ന് 167 ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ ആകെ രണ്ട് ക്ലാസ്സുകളോടുകൂടി പഠിച്ചത്. ഇനിയും കുറേയധികം 500ഓളം ചോദ്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അടുത്ത പരീക്ഷയ്ക്ക് മുമ്പായി ഉടനെ തന്നെ നമുക്ക് മാക്സിമം ടോപ്പിക്ക് കവർ ചെയ്യാം റിവിഷൻ ഭാഗമായിട്ട്. ഓക്കെ, അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റുകളായിട്ടിടാം. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. എല്ലാവർക്കും വിജയാശംസകൾ. Thank.